ഹായ്, അമ്മയും എനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ, ട്രിച്ചിയിലാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ എൻ്റെ അമ്മ ഉണ്ട്, പിന്നെ ഇതാ എൻ്റെ അനിയത്തിൻ്റെ കുട്ടിയുണ്ട്, പിന്നെ എൻ്റെ വല്യമ്മ, ചേച്ചി, ചേച്ചീൻ്റെ ഹസ്ബൻഡ്, മോള്, മോനും, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞാൻ ഏകദേശം ഇവിടെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് വരുന്നത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ വന്ന കേട്ടോ. ഒരു എട്ട് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് ചേച്ചീൻ്റെ വീട്ടിലേക്ക് വരുന്നത്. എട്ട് ഒമ്പത് കൊല്ലം എട്ട് കൊല്ലമൊക്കെ ആയി തോന്നുന്നുണ്ട് ഏകദേശം. മീനുക്കുട്ടി ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ലോങ് ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും വരാറില്ല. ഇവളായിട്ട് ഞങ്ങൾ ചൂടാണ്, അങ്ങനെ ക്ലൈമറ്റ് സെറ്റ് ആവില്ല എന്ന് അധികം കൊണ്ടുവരാറില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വന്നതാണ്. പിന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലൊരു കാലാവസ്ഥയാണ് ചേച്ചീൻ്റെ വീട്ടിൽ. പക്ഷെ ഇവിടെ കുറച്ച് ചൂട് ക്ലൈമറ്റാണ്. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്നലത്തെ യാത്ര തന്നെ ഞങ്ങൾ വല്ലാണ്ട് തടച്ചു. എൻ്റെ അമ്മ ഭയങ്കര വെയിലാട്ടോ, പൊരി വെയിലാണ്. അപ്പം ഇവിടെ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നറിയില്ല. അപ്പം ഞങ്ങൾക്കതാ ഇവിടെയാണ് രാത്രിക്ക് കിടക്കുന്നത്, പുറത്ത് തന്നെ നല്ല ഓപ്പൺ പ്ലേസിലാണ്. ഞാനും ധനുവേണ്ടൊക്കെ ഇവിടെ കിടന്നത്. സംഭവം നല്ലൊരു ചിൽ ക്ലൈമറ്റ് ആയിരുന്നു രാത്രി. അപ്പം യാത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ചൂടായിരുന്നില്ലേ. അപ്പോൾ ഇതാ ഇവിടെ തന്നെയാണ് ഞങ്ങൾ കിടന്നത്. എല്ലാവരും അതാ അവിടെ ഇരിപ്പുണ്ട്. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം, നല്ല രസമാണ്. നമ്മുടെ മീനുക്കുട്ടി, ഇതാണ് എൻ്റെ എൻ്റെ അനിയത്തി. ആ മീനുക്കുട്ടി കണ്ടോ, കുറേ സംഭവം വരച്ചിട്ടൊക്കെ ഉണ്ട്.
പറയുന്ന കുറേ
അപ്പൊ അതാ അപ്പൊ ഇതാണ് എൻ്റെ അനിയത്തി. ഇതാ അതാ ഇവരൊക്കെ കൂടി എന്തൊക്കെയോ ഭയങ്കര ചിത്രമൊക്കെ വരയ്ക്കുകയാണ്. ഇതാണ് എൻ്റെ ചേച്ചീൻ്റെ മോള് പൂജക്കുട്ടി.
அப்பு அப்பு இங்க அப்பா அப்பா வேற நல்ல குட்டியா இருந்து சாப்பிட்டு.
புளி குழம்புன்ட்டு புளி குழம்பு வந்து புளியா இருக்கும், கொஞ்சம் விட மாட்டாங்க. மீன் குழம்பும் அதே மாதிரிதான்.
ജന എന്നെ പാത്രം அப்படி திரும்பிட்டான்.
எங்க அம்மா வைப்பா, எங்க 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 அம்மா வைப்பா தடியங்காய் புளிக்கறி காணா துவையல்.
எங்க அம்மா பாலை சுண்ட சுண்ட தந்தாங்க பாரு அப்பா. பிடிக்கும்ல?
അപ്പൊ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇതാ
நான் ரசம் தான் வைப்பேன்.
அதான் இறைச்சி வந்து ரசம் இல்லைன்னா புளிக்கறி அங்கே.
അപ്പോൾ ചേച്ചീൻ്റെ സ്പെഷ്യൽ പന്നിയിറച്ചി തോരൻ പോലെ വെച്ചിട്ടുണ്ട്, രസമുണ്ട്, നമ്മളെ നാട്ടിലെ സ്റ്റൈലിൽ പുളിക്കറി ഉണ്ട്.
ஆனால் இது இதுக்கு தான் புளிக்கறி வைப்பாங்க. இறைச்சி மற்றபடி சிக்கனு மற்ற இறைச்சியெல்லாம் இது
അങ്ങനെ അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ കഴിക്കാൻ പോവാണ്.
ரசம்.
അപ്പം നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു. ഭൈരവനകത്ത് വെക്കും. ഇതാ ഇവിടെ കുറേ നാട്ടുകാരുണ്ട്, വിരുന്നുകാര്.
എന്റെ കുട്ടിയാ, എന്റെ കുട്ടിയാ.
കുട്ടിയല്ലേ മീനോ? ദാ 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 വരാം, വീര എന്താ വരാ. ഇതൊക്കെ ഇവിടുത്തെ തെരുനായ്ക്കളാണ്. അപ്പൊ ഇവർക്കൊക്കെ ചോറ് വെക്കുന്നുണ്ട്. ഉള്ളിൽ ഭൈരവന് വേറെ വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഇവൻ പേരെന്നെ പേരെല്ലാം ഇല്ലേ ഇവளுக்கு? ஓ, பெரிய கருப்பி சின்ன கருப்பியா? அவ டெய்லி ഉച്ചയ്ക്ക് ഭൈരവിന് കൊടുത്തിട്ട് ഇവർക്കൊക്കെ കുറച്ച് കുറച്ച് ചോറ്. இந்த கல்லெல்லாம் இவங்களுக்கு சாப்பாடு கொடுக்குற கல்லா?
ஆமா,
நிறைய வேற வேற யாரும் வருமா இங்க?
இல்ல வரும் அந்த கருப்பா ஒருத்தன் வருவான்.
வீரா,
வீரா
இது வீரா, அது பெரிய கருப்பி சின்ன கருப்பி. ஓ மீனு
நைட்டு சோறு வைக்கணும், வச்சுதான் கொடுக்கணும் எல்லாத்துக்கும்.
அடியா நைட்டு வைப்பியா?
குழம்பு இருக்குல்ல, சூப்பு இருக்குல்ல.
ആ പിന്നെ ഇതാ ഇതാ നമ്മളിവിടെ റോട്ടിൽ. ഇത് யார் വീട്ടിലുള്ള പശു മാമ? தெரியாது. അപ്പം അതാ നമ്മളെ വീട്ടിലത്തെ കഞ്ഞി വെള്ളമൊക്കെ ഒക്കെ കൊടുത്തു. ഇനി ഇല്ല, ഇനി ഇല്ല, ഇല്ല മാമ വരുത്.
அது கொடுத்தா நீ நின்று கிளம்பாது, அது பாட்டு நிற்கும்.
ഇല്ലമ്മ ഇല്ല, പോ പോ പോ.
ஏ வீட்டில் உள்ளதான் அவுத்து விட்டுரு படுத்தனா.
வீட்டில் ஒரு மாடெல்லாம் கிடையாது, ஐம்பது மாடு அப்படி இருக்கு.
ആ யார் வீ
நான் வீட்டில் வச்சு வளர்க்க முடியாது,
அப்போ எவனா பிடிச்சிட்டேன்னா
அப்படிலாம் யாரும் பிடிக்க வேணுமா?
ரவுண்டிங்கில் இருக்காங்க. நம்ம மாடு நிற்க கண்ணு போட்டாலும் அப்படியே கிடக்கும், பாலெல்லாம் கறக்கிறது இல்லை, பாலும் கறக்க மாட்டோம்.
அடியா பால் கறக்க மாட்டாங்க.
கண்ணுக்குட்டி குடிச்சு குடிச்சு வளர்ற வரையும் குடிக்கும்.
ஓ அப்படி
அந்த ஆளு அருணியப்பா, உங்க வீடு தான் நல்லா இருக்கு.
ம் ஏன்?
என்னமோ
அங்கே தீயணைப்பு போட மாதிரி தண்ணியெல்லாம் பிடிக்கலாம். Fire service
അപ്പൊ വൈകുന്നേരമായി, ഞങ്ങളൊക്കെ ചായ കുടിക്കാൻ പോവാണ്.
ஆரம்பிச்சுட்டா
അല്ല പരവായില്ല. അപ്പൊ ഇതാ കോളിഫ്ലവർ പക്കോട ഞങ്ങളുടെ വല്യമ്മ ഉണ്ടാക്കിയതാ.
திவ்யா
என்ன போட்டு படாப்படுத்துவோம்.
ടീയാ?
சரளமா
ചൂട് ചൂട് ചൂടുമാ ചൂട്.
இரு இரு, இது ஆறட்டு, இது ஆறட்டு.
அது பையனை சொன்ன பையன்.
திவ்யா எடுத்துட்டியா போட்டோ?
എനക്ക് എടുத்துக்கிட்டேன் என்ன.
வாங்கடா வாங்கடா ஆ வாங்கடா.
അങ്ങനെ ഞങ്ങൾ ഇവിടത്തെ ഇന്നത്തെ ദിവസം എന്താ പറയുക, കുറേ കാലത്തിന് ശേഷമാണ് ഇവിടെ ചേച്ചീൻ്റെ അവിടേക്ക് വന്നത്. ഒരു അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ. അതിന് മുമ്പ് ഞാൻ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അധികം വരവൊന്നുമില്ല. പ്രത്യേകിച്ച് മീനുക്കുട്ടി ആയതിനു ശേഷം ചൂടാണ്, പിന്നെ കാലാവസ്ഥേൻ്റെ പ്രശ്നങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് ഒഴിയായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വല്ലാത്ത ചൂടൊക്കെ ആയിരിക്കുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ചൂടുണ്ടെങ്കിലും ഇവരെ വീട്ടിൽ ചുറ്റിലും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ നല്ല നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞാനെന്ന് വെച്ചാൽ കുറേ ആയിട്ട് ഇവിടെ തിരുച്ചിയിൽ ഭക്ഷണങ്ങൾ തമിഴ്നാട്ടിൽ തന്നെ ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേകതയാണ്. പിന്നെ അപ്പോൾ തിരുച്ചിയിൽ ഇവിടെ ചേച്ചി നാട്ടിലുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈലിൽ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. അപ്പം ധനുവേട്ടനൊന്നും വലിയ ഇഷ്ടമായിട്ടില്ല, എന്നാലും അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടുത്തെ സ്ഥലമൊക്കെ പിന്നെ നമുക്ക് നാളെ നാളെ പരിചയപ്പെടാം. ഇവിടെ പുറകിലൊരു റെയിൽവേ സ്റ്റേഷൻ, ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
ഇത് ട്രാക്കാണ്. ഇവിടെ കുറച്ച് അങ്ങോട്ട് പോയാലുണ്ട്. പിന്നെ സ്ഥലങ്ങളൊക്കെ ഇതാണ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കുറച്ചൊരു ഡ്രൈ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. ഞങ്ങൾ വൈകുന്നേരം ഒന്ന് വെറുതെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ ഏറ്റവും കൂടുന്ന ഒരു കാ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഡ്രൈ പ്ലേസിൽ കാണുന്ന ഒരു ചെടിയാണിത്. പിന്നെ ഇതാ അതാണ് നിങ്ങളുടെ ചേച്ചീൻ്റെ വീട്. അപ്പം അകത്ത് കുറച്ച് ചൂടായിട്ടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് അധികം ഞങ്ങളിതാ ഇവിടെ തന്നെ പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. മീനുക്കുട്ടി കുറച്ച് പുറത്തൊക്കെ പോയിരിക്കുകയാണ്. ഞങ്ങളുടെ പൂജക്കുട്ടീൻ്റെ ഒപ്പം ടൗണിൽ പോയതാണ്. പിന്നെ ഇവർക്കൊരു കുറവുമില്ല, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓരോരുത്തർക്കും ഓരോ പേരുമുണ്ട്. ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ദിവസം ഇന്നിങ്ങനെയായിരുന്നു. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക കുറച്ച് കുറച്ച് ചേഞ്ചസ് ആണ്. ഞാനിപ്പോൾ വയനാട് ഇവിടെയും കമ്പയർ ചെയ്യുമ്പോൾ കൾച്ചർ ബേസിലും ഫുഡ് ബേസിലും സംസാരത്തിലും ക്ലൈമറ്റിലും അങ്ങനെ കുറേ മാറ്റങ്ങളുള്ള സ്ഥലമാണ്. അപ്പം എനിക്ക് പിന്നെ പണ്ട് അങ്ങനെ ഇതിൽ വന്ന് പോകുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റും. മീനുക്കുട്ടിയാണ് അങ്ങനെ ഒരു പ്രത്യേക ഇതൊക്കെ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത പോലെയൊക്കെ ചില കാര്യങ്ങൾ പറയാറുണ്ട്. എന്തായാലും ഞാൻ ഇനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. നമുക്ക് പതുക്കെ പതുക്കെ ഇവിടെ അടുത്തുള്ള വിശേഷങ്ങളും പുറത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഇപ്പുറത്തെ വീട്ടിൽ ഇതാ അവിടുത്തെ ഒരു താത്ത അവർ നോമ്പ് സ്പെഷ്യൽ ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം നോമ്പ് തുറന്നപ്പോൾ നോമ്പ് കഞ്ഞി തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അത് കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ഇതാണ് ഇതാ നോമ്പ് കഞ്ഞി നമുക്ക് തന്നിട്ടുണ്ട്. ഇത് എങ്ങനെ ഉണ്ടാക്കാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അതാ കൊടുങ്ങപ്പാ, അത്താണ് കൊടുങ്ങത്. അപ്പോൾ ഞങ്ങളിതാ നോമ്പ് കഞ്ഞി കുടിക്കാൻ പോവാണ്. ഞാൻ കുടിച്ചിട്ട് പറയാം അത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ ഇതാണ് നോമ്പ് കഞ്ചി. കഞ്ഞി നമുക്ക് അവർ വീട്ടിലുണ്ടാക്കിയല്ലോ കേട്ടോ, പള്ളിയിൽ കിട്ടുന്ന കിട്ടുന്നതാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മൾ ഇത്രയും പേരുള്ളത് കണ്ടിട്ട് കുറേ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നും സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.